Kerala film chamber of commerce തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച് സജി നന്ത്യാട്ട്. ഫിലിം ചേംബർ പ്രസിഡന്റ് എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്കുള്ള പത്രികയാണ് പിൻവലിച്ചത്. വിവരങ്ങളുമായി ലിഡിയ ജേക്കബ് ചേരുന്നു. ലിഡിയ, എന്തുകൊണ്ടാണ് പത്രിക പിൻവലിച്ചത്?
ധന്യ, ഫിലിം ചേംബർ പ്രസിഡന്റ് എക്സിക്യൂട്ടീവ് സ്ഥാനങ്ങളിലേക്കുള്ള പത്രികയാണ് സജി നന്ത്യാട്ട് പിൻവലിച്ചിരിക്കുന്നത്. മുൻപ് തന്നെ ഫിലിം ചേംബറുമായി ചെറിയ പ്രശ്നങ്ങളും തർക്കങ്ങളും സജി നന്ത്യാട്ടുമായി നിലനിന്നിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചത് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകാനായി കൂടുതൽ രേഖകൾ ഫിലിം ചേംബർ ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ള തരത്തിൽ സജി നന്ത്യാട്ട് മുൻപ് പറഞ്ഞിരുന്നു. മാത്രമല്ല, അതിന് വിശദീകരണമായി ഈ രേഖകളിൽ കൃത്രിമം കാണിച്ചു, അല്ലെങ്കിൽ കൂടുതൽ ആവശ്യമായിട്ടുള്ള രേഖകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ള വിശദീകരണമാണ് ഫിലിം ചേംബറിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. ഈ ഫിലിം ചേംബറിന്റെ കെട്ടിടം ഇരിക്കുന്നത് ഇരിക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ ആരോപണങ്ങൾ ഫിലിം ചേംബറിനെതിരെ സജി നന്ത്യാട്ട് ഉന്നയിച്ചിരുന്നു. അതിനുശേഷമാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇരിക്കുന്ന മുൻപുണ്ടായിരുന്ന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സജി നന്ത്യാട്ട് പത്രി ക്ഷമിക്കണം സ്ഥാനത്ത് നിന്ന് നിന്ന് പിന്മാറിയത്, അതായത് രാജിവെച്ചത്. അതിന് പിന്നാലെ ഇത്തരത്തിൽ ഗുരുതര ആരോപണങ്ങൾ ഫിലിം ചേംബറിനെതിരെ സജി നന്ത്യാട്ട് ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ എല്ലാം ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് കോട്ടയത്ത് ഫിലിം സജി നന്ത്യാട്ട് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതിൽ കൂടുതൽ വിശദമാക്കാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ശരി ലിഡിയ.